എന്തായാലും എല്ലാം കൊണ്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ആ ഒരു ഷീൽഡ് കയ്യിലേക്ക് കിട്ടാനെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കളിയും കൂടെ വിജയിച്ച് കഴിഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഷീൽഡ് ഏതാണ്ടൊക്കെ കൺഫേംഡ് ആണ്. സോ എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സഞ്ജീവ് goenka അവർ ഓണർ അടുത്ത കളിയിൽ സ്റ്റേഡിയത്തിലുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു കളിയെല്ലാം വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, മോഹൻ ബഗാൻ ഷീൽഡ് കൺഫേം ചെയ്തു. എന്തായാലും കൺഫേം ചെയ്താൽ പോലും ആ ഒരു ദിവസം തന്നെ ഒഡീഷ FC-ക്കെതിരായിട്ടുള്ള ഒരു മാച്ചിൻ്റെ അന്ന് തന്നെ ഒന്നും ഷീൽഡ് കൊടുക്കില്ല. പകരം എന്താ പറയുക, അവസാന മാച്ചിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കളിക്കുന്ന അവസാന ലീഗിലെ അവസാന മാച്ചിലായിരിക്കും അവർക്ക് ആ ഒരു ഷീൽഡ് നൽകാൻ പോകുന്നത്. സോ എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലൊരു ടീമിനെ കിട്ടിയത് ബംഗാൾ ആരാധകർക്ക് വളരെ വലിയൊരു എന്താ പറയുക ആശീർവാദമാണ് എന്ന് തന്നെ പറയാം. കാരണം ഐ ലീഗിലാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലാണെങ്കിലും എവിടെയാണെങ്കിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരെപ്പോഴും ഒരു കൺസിസ്റ്റൻസി കാണിക്കുന്നൊരു ടീമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.